നമസ്കാരം. നമ്മളിന്ന് റേക്കിയുടെ ഈ ഒരു പുതിയ സെഷനിൽ റേക്കിയിൽ തനതായിട്ട് ഉപയോഗിക്കുന്ന ചില ട്രഡീഷണൽ ടെക്നിക്കുകളുണ്ട്. അത്തരം ആ ഒരു ടെക്നിക്കിനെ കുറിച്ചിട്ടാണ് ഇന്നിവിടെ ഒരു ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. റേക്കിയുടെ ലെവൽ 2 മുതൽ അങ്ങോട്ടുള്ള ഏതൊരു ആളുകൾക്കും ഏതൊരു റേക്കി ഹീലേഴ്സിനും ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു ടെക്നിക്ക്. ഇതിൻ്റെ പേര് ഹെസോ ചിറിയോ ഹോ എന്നാണ് ഈ ഒരു ടെക്നിക്കിൻ്റെ പേര്. നോക്കൂ, ഇതിൽ നമ്മൾ ഡിസ്റ്റൻസ് റേക്കിയിലും അതേപോലെ നേരിട്ട് ഒരു വ്യക്തിയെ റേക്കി ചെയ്യുന്നതിലും രണ്ട് രീതിയിലും ഈ ഒരു ഹീലിംഗ് രീതി ഉപയോഗിക്കാൻ പറ്റും. ഇതിനെ നമ്മൾ ഹെസോ ചിറിയോ ഹോ എന്നാണ് പറയുക. ഒരു വ്യക്തിയെ നമ്മൾക്ക് ചെയ്യണമെങ്കിൽ എങ്ങനെയാണ് ആ ഒരു വ്യക്തിക്ക് ചെയ്യുന്നത് എന്നുള്ള സാധാരണ പ്രോട്ടോക്കോളുകളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുക. അതായത് ഒരു വൈറ്റ് ബ്രൈറ്റ് ലൈറ്റ് വന്ന് നമ്മളിലേക്ക് നിറയുന്നതായിട്ടും ആ ഒരു വ്യക്തിയിലേക്ക് നിറയുന്നതായിട്ടും ഒക്കെ കാണുക. അതേപോലെ പിരമിഡ് പ്രൊട്ടക്ഷൻ എടുക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ശേഷം ഗാഷോ മെഡിറ്റേഷൻ ചെയ്ത് റേക്കി ആക്ടിവേഷൻ ചെയ്ത ശേഷം ഈ ആരാണോ ക്ലയന്റ് ആ വ്യക്തിയിലേക്ക്, നമ്മുടെ മുമ്പിൽ നേരിട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ ആ വ്യക്തിയുടെ മുൻപിൽ ആ വ്യക്തിയെ നമ്മൾ നമ്മുടെ മുമ്പിൽ കിടത്തിയ ശേഷം ആ വ്യക്തിയുടെ ഇടതുഭാഗത്ത് സൈഡിൽ നമ്മൾ നിൽക്കുക. ശേഷം ഈ വ്യക്തിയുടെ പൊക്കിൾ കുടയുടെ മുകളിലായി കൈകൾ ഇതുപോലെ വെച്ചൊരു 1 മിനിറ്റ് 2 മിനിറ്റ് ഒരു ഹീലിംഗ് കൊടുക്കുക. അങ്ങനെ ഹീലിംഗ് കൊടുത്ത ശേഷം ഈ വ്യക്തിയുടെ പൊക്കിൾ കുഴിയിലേക്ക് നമ്മുടെ നടുവിരൽ ഒന്ന് താഴ്ത്തി, ആ കുഴിയിലേക്ക് തന്നെ നടുവിരൽ താഴ്ത്തി വെച്ചിട്ട് വല്ലാതെ പ്രസ് ചെയ്യരുത്, അപകടമാണ്. അങ്ങനെയല്ല, ചെറുതായിട്ടൊരു മൃദുവായ രീതിയിൽ ഒന്ന് പൊക്കിൾ കൊടിയുടെ ഉള്ളിലേക്ക് താഴ്ത്തിയിട്ട് തന്നെ ഈ നടുവിരലിൽ കൂടി റേക്കി എനർജി പുറത്തേക്ക് വന്നിട്ട് ആ വ്യക്തിയിലേക്ക് ഹീലിംഗ് നടക്കുന്നതായിട്ട് ഉള്ള ഒരു നല്ല വിഷ്വലൈസേഷനോട് കൂടി ഒരു 15-20 മിനിറ്റ് നന്നായിട്ട് ഹീല് കൊടുക്കേണ്ടതുണ്ട്.
പൊക്കിൾക്കടിയുടെ ഉള്ളിലേക്ക് തന്നെയാണ് നമ്മൾ ഹീല് കൊടുക്കുക. കൈ അവിടെ താഴ്ത്തി വെക്കുന്നുണ്ട്. അമിതമായിട്ട് അമർത്തി വെച്ചാൽ അപകടമാണ്. ഒരു മൃദുവായ രീതിയിൽ അമർത്തി വെച്ച് ഈ വിരലിൽ കൂടി എനർജൈസ് ചെയ്യുന്നതാണ് ആ ഒരു രീതിക്കാണ് ഹെസോ ചെറിയോ ഹോ എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു 20 മിനിറ്റ് ഹീൽ ചെയ്യുമ്പോൾ നല്ലൊരു സെൻസേഷൻ നന്നായിട്ട് നമുക്ക് ഫീൽ ആവും. ആ വ്യക്തി എപ്പോഴാണ് ആ എനർജി സ്വീകരിക്കുന്നത് കുറയുന്നത്, എനർജി സ്വീകരിക്കുന്നത് അവർ വലിച്ചെടുക്കുന്നത് കുറയുന്നത്, അപ്പോൾ നമുക്ക് ഈ ഒരു സെഷൻ നിർത്താവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ മിനിമം ഒരു 15 ഒരു 20 മിനിറ്റ് എങ്കിലും റേക്കി ചെയ്തിട്ട് അങ്ങനെ രീതിയിൽ റേക്കി കൊടുത്തിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. അങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ കൂടി ഗാഷോ മെഡിറ്റേഷൻ ചെയ്ത് ഞാൻ ഹെസോ ചെറിയോഹോ നിർത്താൻ പോവുകയാണ് എന്ന് 3 തവണ അഫർമേഷൻ ചെയ്തിട്ട് ചോക്കൂറയെ കൊണ്ട് സീൽ ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ചോക്കൂറയെ കൊണ്ട് സീൽ ചെയ്യുമ്പോൾ ചോക്കൂറ എന്ന സിമ്പലിനെ വയലറ്റ് കളറുള്ള ഒരു ചോക്കൂറെ സിമ്പലായി സങ്കല്പിച്ചുകൊണ്ട് വയലറ്റ് കളറുള്ള ചോക്കൂറെ അവിടെ നാഭിയുടെ മുകളിൽ വരച്ചിട്ട് ഗൈഡ് ചെയ്യുക താഴേക്ക്. ചോക്കൂറേ ചോക്കൂറേ ചോക്കൂറേ, ഞാൻ സീൽ ചെയ്തിരിക്കുന്നു, സീൽ ചെയ്തിരിക്കുന്നു, സീൽ ചെയ്തിരിക്കുന്നു എന്ന് 3 തവണ പറയുക. അതേ സമയത്ത് നമ്മളിത് ഈ സെഷൻ ആരംഭിക്കാൻ പോകുമ്പോഴും ഗേഷോ മെഡിറ്റേഷൻ ചെയ്തിട്ട് ഞാൻ ഹെസോ ചെറിയോഹോ ചെയ്യാൻ പോകുന്നു, ഏറ്റവും നല്ല രീതിയിലൊരു ഹീലിംഗ് നടത്തി തരണം എന്ന രീതിയിലും കൂടി അഫർമേഷൻ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സെഷൻ ആരംഭിക്കാവുന്നതാണ്. ഡിസ്റ്റൻസ് ആയിട്ട് റേക്കി ചെയ്യുമ്പോൾ എങ്ങനെയാ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആ ഒരു ടെഡി ബിയറിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ സൂക്ഷ്മ ശരീരത്തെ ടെഡി ബിയറിലേക്ക് കൊണ്ടുവന്നിട്ട് ഏകദേശം നാഭി വരുന്ന ഭാഗത്ത് നാഭിയാണ് ആ പൂക്കൾ കുഴിയാണ് എന്നുള്ള ആ ഒരു വിഷ്വലൈസേഷനോട് കൂടി ഹീലിംഗ് കൊടുക്കുക. ഞാൻ ഈ വ്യക്തിയിലേക്ക് ഹീലിംഗ് കൊടുക്കുമ്പോൾ, ഞാൻ ഈ ടെഡി ബിയറിലേക്ക് ഹീലിംഗ് കൊടുക്കുമ്പോൾ ആ വ്യക്തിയിലേക്കാണ് ഹീലിംഗ് പോകുന്നത് എന്നുള്ള ആ ഒരു അഫർമേഷനോട് കൂടി, ആ ഉറച്ച വിശ്വാസത്തോടു കൂടി ഹീലിംഗ് കൊടുക്കുക. ആ ഒരു വ്യത്യാസം മാത്രമാണുള്ളത്. ഇപ്പൊ നമ്മൾ ഇനി ഇത് ചെയ്യുമ്പോൾ പ്രോട്ടോക്കോളിൽ വേറൊരു കാര്യം കൂടി ചിന്തിക്കാനുള്ളത്, നാഭിയിലേക്കാണ് പൊക്കിൾ കുഴിയിലേക്കാണ് നമ്മൾ ഹീല് കൊടുക്കുന്നത്. പൊക്കിൾ കുഴിയിൽ നമ്മൾ കൈകൾ അമർത്തി ചെറുതായിട്ടൊന്ന് അമർത്തി വെക്കുമെന്നും ആ വ്യക്തിയോട് നമ്മൾ ആദ്യമേ പറയുകയും ആ വ്യക്തിയോട് അനുമതി വാങ്ങുകയും ചെയ്യേണ്ടത് റേക്കിയുടെ പ്രോട്ടോകോൾ പ്രകാരം അത്യാവശ്യമാണ്. അവരോട് ഈ രീതിയിലാണ് റേക്കി ഹീലിംഗ് ചെയ്യുന്നത്, ഈ രീതിയിലാണ് നമ്മൾ വിരൽ വെക്കുന്നുണ്ട് കൈ എന്നുള്ളത് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവരുടെ അനുമതി നമ്മൾ വാങ്ങേണ്ടതുണ്ട്. ഇത് സാധാരണ ജാപ്പാനീസ് ടെക്നിക്കുകളാണ്. റേക്കിയിൽ തന്നെ ജാപ്പനീസ് ആയിട്ട് ഉപയോഗിക്കുന്ന പലവിധ ടെക്നിക്കുകളിൽ ഒരു ടെക്നിക്ക് കൂടിയാണ് ഇത്. നമ്മൾക്ക് നന്നായിട്ട് നല്ലൊരു ഹീലിംഗ്, നല്ലൊരു ഏതൊരു രോഗത്തിൻ്റെ ചികിത്സയിലും ഇത് വളരെ അത്യാവശ്യമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇവിടെ നമുക്ക് പറയാനുള്ള ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം, ഏതൊരു ക്രിട്ടിക്കലായിട്ടുള്ള രോഗവും ചികിത്സിക്കുമ്പോൾ ഈ രീതി കൂടി നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അതേ സമയത്ത് ഫേസ്, നമ്മൾ ആദ്യത്തെ പൊസിഷൻ ഇതുപോലുള്ള ഇങ്ങനെ കാണിക്കുന്ന ഫേസ് എന്ന പൊസിഷൻ നിർബന്ധമായിട്ടും ഈച്ച് ആൻഡ് എവറി ക്രിട്ടിക്കൽ ഹീലിങ്ങിനും നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തേണ്ടതും കൂടിയുണ്ട്. അങ്ങനെയാവുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഏതൊരു ക്രിട്ടിക്കൽ രോഗത്തിനും നമുക്ക് ഈ രണ്ട് കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തി നല്ലൊരു ഹീലിംഗ് കൊടുത്ത് അവർക്ക് അസുഖം ഭേദമാക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഈ രീതിയിൽ ഹീൽ ചെയ്യുമ്പോൾ അവരുടെ അസുഖങ്ങൾ പൂർണ്ണമായിട്ട് ഭേദമാകുന്നുണ്ട് എന്ന രീതിയിലുള്ള ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ ഹീലിംഗ് കൊടുക്കുക. ഇതെല്ലാവരും പരീക്ഷിക്കുക. ഏറ്റവും നല്ല ഹീലറായിട്ട് നിങ്ങൾ എല്ലാവരും മാറട്ടെ എന്ന് നിങ്ങൾക്ക് എല്ലാവരോടും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.